എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇഞ്ചിപ്പുളിയാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെറുതാക്കി അരിഞ്ഞ ഇഞ്ചി കഷ്ണങ്ങൾ നമുക്ക് എത്രയാണോ വേണ്ടത് അത്ര അളവിലെടുത്തിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി വരണം, അതുവരെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളക്, അത് പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എല്ലാത്തിൻ്റെയും വെള്ളം വറ്റണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ചെറിയുള്ളി ഒരു 10 ചെറിയുള്ളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ തണുത്തതിന് ശേഷം അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിന് ശേഷം ഒരു 4 വറ്റൽമുളക് നടുവേ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വറ്റൽമുളകൊക്കെ ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ മൂത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ പുളി നേരത്തെ കുതിർത്താൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ടാണ് നമ്മളിതിലേക്ക് ഒഴിച്ചത്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളിട്ടിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ പുളി വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ട് പൊടികളൊന്നും കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഇല്ല കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ട് മസാലയൊക്കെ നന്നായിട്ട് പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ബാക്കി പുളിവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ പുളി നോക്കിയിട്ട് അതനുസരിച്ചിട്ട് നമുക്ക് ബാക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ആ പുളിവെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ നേരത്തെ നമ്മൾ വഴറ്റി വെച്ച ഇഞ്ചിയില്ലേ, അതിൻ്റെ കഷ്ണങ്ങൾ ഒക്കെ എല്ലാം കൂടി എടുത്തിട്ട് നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അരച്ചെടുത്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ശർക്കര ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പൊടി പൊടിയാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മധുരമൊന്നും ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിനെ ഇളക്കി ഇളക്കി നല്ല കുറച്ച് വറ്റി വരണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഇഞ്ചിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്.